നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ 400 സീറ്റുകൾ ഉറപ്പിച്ചാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും വലിയ തുറുപ്പുചീട്ടാണ് അവർ ഇത്തവണ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇറക്കിയിരിക്കുന്നത്, ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനം. എന്നാൽ ശ്രീരാമൻ വിഭാവനം ചെയ്ത ഒരു പ്രവൃത്തിയുമല്ല ശ്രീരാമന്റെ പേര് പറഞ്ഞ് BJP ചെയ്തു കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ സംഘപരിവാർ പ്രവർത്തകൻ ഗോഡ്സെ വെടിവെച്ചപ്പോൾ മഹാത്മജി ഉപയോഗിച്ചത് ഹേ ശ്രീരാം എന്ന വാക്കായിരുന്നു. ഇന്ന് ആളെ തല്ലിക്കൊല്ലുമ്പോൾ സംഘപരിവാർ ഉപയോഗിക്കുന്നതും ജയ് ശ്രീരാം എന്നാണ്. ശ്രീരാമനെ BJP എത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ചു എന്നതിന്റെ ഉദാഹരണം. എന്നാലിതാ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ BJPക്ക് ലഭിച്ച ആ വലിയ മുൻതൂക്കത്തിന് ഇളക്കം തട്ടുന്ന വാർത്തകൾ ഡൽഹിയിൽ നിന്ന് വരുന്നു. കർഷകർ ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്ന പ്രക്ഷോഭം ഹിന്ദി ഹൃദയഭൂമിയെ പിടിച്ചുകുലുക്കുന്ന രീതിയിലേക്ക് രൂപാന്തരപ്പെട്ടു എന്നതാണ് പുറത്തുവരുന്ന ആ വാർത്തകൾ. മിനിമം താങ്ങുവില ഉറപ്പാക്കണം എന്നതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ദില്ലി ചലോ മാർച്ചിന് തുടക്കം കുറിക്കുമ്പോൾ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിനും ഹരിയാനയ്ക്കുമിടയിലുള്ള ശംഭു അതിർത്തിയിൽ നിന്നാണ് കർഷകർ മാർച്ച് ആരംഭിച്ചത്. ഇതിനു പിന്നാലെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തു. ശംഭു അതിർത്തിക്കടുത്തുള്ള ഭാഗത്ത് പ്രതിഷേധിച്ച കർഷകർ ബാരിക്കേഡുകൾ തകർക്കാൻ തുടങ്ങിയതോടെ പോലീസ് ഇടപെടുകയായിരുന്നു. ഇതിന് മറുപടിയായി ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഹരിയാന പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. പോലീസിന് നേർക്ക് കർഷകരും കനത്ത ആക്രമണം അഴിച്ചുവിട്ടതോടെ 30 ദിവസത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി കർഷകർ പ്രദേശത്തേക്ക് സംഘടിച്ചെത്തുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഹരിയാന ഭാഗത്തു നിന്നുള്ള ആയിരക്കണക്കിന് കർഷകരും ശംഭു അതിർത്തിയിലേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അംബാല, ശംഭു, ഖനൌരി, ജിന്ദ്, ദബ്വാലി അതിർത്തിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനാണ് കർഷകരുടെ പദ്ധതി. നിരവധി കർഷകർ അവരുടെ ട്രാക്ടർ ട്രോളികളുമായി രാവിലെ 10 മണിക്ക് തന്നെ ഫത്തേഗഡ് സാഹിബിൽ നിന്ന് മാർച്ച് ആരംഭിച്ച് ശംഭു അതിർത്തി വഴി ഡൽഹിയിലേക്ക് നീങ്ങുന്നുണ്ട്. മറ്റൊരു സംഘം സംഗ്രൂരിലെ മെഹൽകലിനിൽ നിന്ന് ഖനൌരി അതിർത്തിയിലൂടെ ദേശീയ തലസ്ഥാനത്തേക്ക് നീങ്ങുകയാണ്. വലിയൊരു കാർഷിക പ്രക്ഷോഭത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത് എന്നതിനാൽ തന്നെ BJPക്ക് അത് ശക്തമായ ഭീഷണിയും ഉയർത്തുന്നുണ്ട്. വീണ്ടും കർഷക സമരം ശക്തമാവുമ്പോൾ രാമക്ഷേത്രത്തിലൂടെ ലഭിച്ച മുൻഗണന BJPക്ക് വലിയ പ്രചാരണ ആയുധമാക്കുവാൻ സാധിച്ചേക്കില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഉൾഭയവും.